Hello, good morning. രാവിലെ 4 മണിക്ക് അലാറം വച്ചിട്ട് ഞാനൊരു 4:30 കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പുക്കുട്ടൻ എങ്ങനെയുണ്ടെന്ന് ഒരുപാട് പേര് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അപ്പുക്കുട്ടൻ ദാണ്ട് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞു. വിഷനൊക്കെ ടെസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മരുന്നും പിന്നെ കണ്ണിലിടാൻ വേണ്ടിയിട്ടൊരു ചെറിയ ഓയിൽമെൻറ്റ് പോലത്തെ സാധനമുണ്ട്, അതുമൊക്കെ തന്നു. അപ്പം അവൻ റെസ്റ്റ് എടുക്കട്ടെ. അത് മാത്രമല്ല, അവന് കണ്ണിന് വയ്യാത്തതുകൊണ്ട് ടിവിയോ ഫോണോ ഒന്നും നോക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ ഫുൾ ടൈം അങ്ങ് കുരുത്തക്കേടിട്ട് ഇങ്ങനെ ഞെവിടി ഞെവിടി നടക്കുകയാണ് ഇവിടെ. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തുണ്ടല്ലോ, എൻ്റെ കുറേ മറ്റേ നമ്മുടെ എൻ്റെ ഫോൺ കവറും ബുക്സും എല്ലാം കൂടെ എടുത്തിട്ട് അതിൻ്റെ അകത്തെല്ലാം പടം വരച്ചു. അമ്മ ഞാൻ പടം വരച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അതിൻ്റെ അകത്തെല്ലാം പടം വരച്ചു, ബുക്കുകളിലെല്ലാം പെയിന്റ് അടിച്ചു. ഇതൊക്കെയാണ് അപ്പോൾ കൂടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇന്ന് രാവിലെ ഇനി നമുക്ക് എഴുന്നേൽക്കുമ്പോൾ നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം നന്ന് നമ്മുടെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വായോ.
കട്ടിലേന്ന് വളരെ സൂക്ഷ്മമായിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഇതിലെങ്ങാനും ചവിട്ടി നമ്മൾ ഉരുണ്ട് വീഴും, അല്ലെങ്കിൽ നമ്മുടെ കാലിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടു കയറും. അതുപോലെ ആക്കിയിട്ടേക്കാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഉറക്കാൻ നേരത്തെ ഇതെല്ലാം കൂടെ വലിച്ച് താപ്പോട്ടിട്ടിട്ടൊക്കെ കിടന്നുറങ്ങിയത്. ഈ ഒരു കസേര നിറച്ച് എനിക്ക് മടക്കാനുള്ള തുണികളാണ് കേട്ടോ. അപ്പുക്കുട്ടന് വയ്യാത്തോണ്ട് എനിക്ക് ഒന്നിനും സമയം അങ്ങോട്ട് തികഞ്ഞില്ലെന്ന് തന്നെ പറയാം. ദാ ഉറങ്ങുന്ന ഉറക്കം കണ്ട ദിപ്പ തറയി വീഴുമെന്നും പറഞ്ഞാണ്. ഇനി ഇവനെ പിടിച്ച് നേരെ നടുക്കോട്ടങ്ങ് കിടത്തിയിട്ട് ചുറ്റും തലയാണ വെക്കാം കേട്ടോ. ഇന്നലെ ഏട്ടൻ ഞങ്ങളുടെ കൂടെയല്ല കിടന്നത്, കാരണം അപ്പുക്കുട്ടൻ ഒരു വിധത്തിൽ അടുക്കുന്നില്ല. ഈ കിടത്ത് കിടത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പട്ടേന്ന് പറഞ്ഞ് നിലത്ത് വീഴുന്ന അച്ചട്ടാണ്. അതുകൊണ്ട് ഞാൻ അവനെ എടുത്ത് കട്ടിലിന്റെ നടുക്കോട്ട് കിടത്തിയിട്ട് ചുറ്റും തലയാണ വെക്കുകയാണ് കേട്ടോ. ഇന്നലെ ഒരുപാട് താമസിച്ചിട്ടാണ് അപ്പുക്കുട്ടൻ ഉറങ്ങിയത്. ഒരു വിധത്തിൽ ഉറങ്ങത്തില്ല. പടവരപ്പും കത്രികയും കൊണ്ട് പേപ്പർ വെട്ടിക്കളിയും തന്നെ ആയിരുന്നു. അങ്ങനെ ചീച്ചേട്ടൻ നിവർത്തിയില്ലാതെ അപ്പുറത്ത് പോയി കിടന്നുറങ്ങി കേട്ടോ. കാരണം ഇവൻ ലൈറ്റും അണയ്ക്കത്തില്ല. പടമൊക്കെ വരച്ചിട്ട് ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയും ചെയ്യും. അങ്ങനെ സീച്ചേട്ടൻ അപ്പുറത്തെ റൂമിൽ പോയി കിടന്നുറങ്ങി. അപ്പൊ അപ്പുക്കുട്ടനെ ഞാൻ കട്ടിലിന്റെ നടുക്കോട്ട് കിടത്തിയിട്ട് ഞാൻ പതുക്കെ ഇങ്ങ് ഇറങ്ങുകയാണ്.
ഇന്നുണ്ടല്ലോ എനിക്ക് ഒത്തിരി ജോലികളൊക്കെ തീർക്കാനുണ്ട്. എല്ലാം കൂടെ ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എല്ലാം ഇത് കണ്ടോ, ഇതൊന്നും ഞാൻ ഇന്നലെ രാത്രി അടച്ചത് പോലും ഇല്ല.
എനിക്കറിയത്തില്ല എന്തുവാന്ന്. പിള്ളേർക്ക് വയ്യാതെ വന്നാൽ പിന്നെ അറിയാലോ. അപ്പോൾ വേദനയും കാര്യങ്ങളും ഒന്നുമില്ല. അവന് ഇങ്ങനെ തൊടുമ്പം ഇങ്ങനെ നമ്മൾ കണ്ണിൽ മരുന്നൊഴിക്കാൻ വേണ്ടി ഒരുപാട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കിടന്ന് കരയും. അല്ലാതെ അവന് വേദനയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഒന്നും അങ്ങോട്ട് സുഖമില്ലായിരുന്നു കേട്ടോ. അത് ഇന്നിനിപ്പോൾ എണീക്കുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു കുറയുമായിരിക്കും.
അപ്പൂന് കണ്ണ് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് പേര് അപ്പൂനെ അന്വേഷിച്ച് കമൻസ് ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. കണ്ണിൻ്റെ ആശുപത്രി തന്നെ കൊണ്ടുപോയപ്പോൾ അവന് നല്ല കുറവുണ്ട്. ഇപ്പം ആ കുരു ഉണ്ടല്ലോ, അത് രണ്ടാഴ്ച എടുത്തിട്ടേ മാറത്തുള്ളൂ. കാരണം ഒരാഴ്ചയായി അപ്പുക്കുട്ടൻ സ്കൂളിൽ പോയിട്ട്, അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ വിടണമെന്ന് വിചാരിക്കുന്നു. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഒന്നാമതേ അവൻ പഠിത്തത്തിൽ ഭയങ്കര ഉഴപ്പാണ്, പിന്നെ മൊത്തത്തിൽ ഉഴപ്പായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് അവനെ സ്കൂളിൽ വിടുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ ഇനി എൻ്റെ ഒരു കുഞ്ഞ് സ്കിൻ കെയർ ചെയ്യും കേട്ടോ രാവിലെ. ഇത് ഞാൻ ദിവസവും രാവിലെ ചെയ്യാറുള്ളതാണ്. നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സും ഫ്രീ റാഡിക്കൽസും ഡെഡ് സ്കിൻ സെൽസും എല്ലാം കൂടി ഇരുന്നിട്ടാണ് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഡള്ളാക്കുന്നത്. അതാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഡീഹൈഡ്രേറ്റഡും ആക്കും. അപ്പോൾ അതിന് ആന്റി ഓക്സിഡന്റ് റിച്ച് ആയ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് ഞാൻ എടുത്തേക്കുന്നത് Himalaya brightening vitamin C orange face serum ആണ് കേട്ടോ. ഈ ഒരു സിറം നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറൽ ഗ്ലോയും ഇവൻ ടോണും റിവീൽ ചെയ്യും. ഈ ഒരു സിറത്തിന്റെ അകത്ത് 10 ഇരട്ടി നയാസിനമൈഡും 5 ഇരട്ടി വിറ്റാമിൻ സി ആണ് കേട്ടോ ഉള്ളത്. അത് മാത്രമല്ല ഓറഞ്ചിന്റെ പവറും ഉണ്ട്. കൂടാതെ ഇത് നേച്ചറിന്റെയും സയൻസിന്റെയും ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു സിറം ഉണ്ടല്ലോ നമ്മുടെ സ്കിന്നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കാൻ കാരണം ഡേ 3 തൊട്ട് വിസിബിൾ ആയിട്ട് ബ്രൈറ്റ് ആയി ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് തരാൻ ഹെൽപ്പ് ചെയ്യും. രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് ഫേസിലും നെക്കിലും ഇതുപോലെ അപ്ലൈ ചെയ്ത് അപ്വേർഡ് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദിവസവും 2 നേരം അപ്ലൈ ചെയ്താൽ അത്രയും നല്ലതാണ്. ഇതിന്റെ കൂടെ തന്നെ ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള മാറ്റമാണ് തന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് തന്നെ സ്കിന്നിലോട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്തോളും. ഈ സിറം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നുമായിട്ട് പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഇതിൽ 10 ഇരട്ടി നയാസിനമൈഡും 5 ഇരട്ടി വിറ്റമിൻ സിയും ഫേസിലെ ഡൾനെസ് റെഡ്യൂസ് ചെയ്ത് വിസിബിളി റേഡിയന്റ് സ്കിന്ന് തരും. മാത്രമല്ല നയാസിനമൈഡും വിറ്റാമിൻ സിയും സ്കിന്നിലെ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്തിട്ട് നാച്ചുറൽ ഗ്ലോയും തരും. ഞാൻ ഒരു മേക്കപ്പും ഫേസിൽ ഇട്ടിട്ടില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ എൻ്റെ face. Before and after picture ഞാനിവിടെ കൊടുത്തേക്കാം, കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങണമെങ്കിൽ ഫ്ലിപ്കാർട്ട്, നൈക്ക, ആമസോൺ, പിന്നെ ഹിമാലയയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് പോകുന്ന വഴി ഞാൻ വിചാരിച്ചു ഏട്ടനെ ചെന്ന് ശല്യം ചെയ്യാമെന്ന്. കാരണം അവിടെ അലാറം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നും ഇത് തന്നെയാണ്, എത്ര അലാറം ഇനി അടിച്ചാലും സീച്ചേട്ടൻ കേൾക്കത്തില്ല. അങ്ങനെ അലാറം ഒക്കെ ഓഫ് ചെയ്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സുഖിച്ച് കിടന്ന് തണുപ്പത്ത് കിടന്ന് ഉറങ്ങുന്നു. എനിക്കങ്ങോട്ട് സഹിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നീ മനുഷ്യ അങ്ങോട്ടെന്ന് പറഞ്ഞ് ഞാനും സീച്ചേട്ടൻ്റെ കൂടെ കുറച്ച് നേരം കയറി കിടന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇനിയും കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോകുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് നേരെ അങ്ങ് അടുക്കളയിലോട്ട് പോയി.
രാവിലെ ഭയങ്കര ലാഘവത്തോടിങ്ങനെ നടക്കുന്നതിൻ്റെ കാരണം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശ ഞാൻ അരച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് തണുപ്പ് മാറാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തങ്ങ് പുറത്തോട്ട് വെച്ചു. ഞാൻ ഉപ്പിടത്തില്ല കേട്ടോ, വേണ്ടതിന് മാത്രമേ ഉപ്പിടത്തുള്ളൂ. അല്ലെങ്കിൽ ഉപ്പിടാതെ തന്നെ ഞാൻ ചുട്ടെടുക്കും. ഞാൻ വിചാരിക്കും സാമ്പാറിന് ഉപ്പുണ്ടല്ലോ, പിന്നെന്തിനാ ദോശയ്ക്കൂടെ ഉപ്പെന്നങ്ങ് വിചാരിക്കും. അപ്പോൾ ദാ ദോശമാവെടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അവിടെ തന്നെ ചമ്പ്രം പൂട്ടിയിരുന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെട്ട് കഷ്ണങ്ങൾ വെട്ടി വെട്ടി എടുത്തിട്ട് സാമ്പാർ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കാം. വെട്ടം വന്നോന്നറിയാൻ വേണ്ടി കതക് തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ തണുപ്പടിച്ച് കയറിയിട്ട് ഞാൻ തുമ്മാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പുറത്ത് കുറച്ച് നേരം നോക്കി നിന്നിട്ട് വീണ്ടും ഞാൻ വിചാരിച്ചു വേണ്ടാന്നും പറഞ്ഞ് കതക് കുറ്റിയിട്ട് അകത്ത് വന്നു. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ മുറ്റം തൂക്കണം. അപ്പോൾ ഇച്ചിരി വെളിച്ചമായിട്ട് മുറ്റം തൂക്കാമെന്ന് ഞാൻ വിചാരിച്ച്, കാരണം ഇല്ലെങ്കിൽ ഞാൻ ഇരുട്ടത്ത് കിടന്ന് തപ്പിത്തടയത്തില്ലേ.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ കതക് കുറ്റിയിട്ടിട്ട് നേരെ വന്ന് സാമ്പാർ വയ്ക്കാൻ വേണ്ടി ഞാൻ കയറി കേട്ടോ. അപ്പോൾ സാമ്പാർ പരിപ്പാണ് ഞാൻ ഈ കിടന്ന് തപ്പുന്നത്. അവസാനം കുപ്പിക്കകത്ത് ഇത്തിരിയേ ഉള്ളായിരുന്നു. പിന്നെ ഉള്ളത് ഞാൻ അതുപോലെ കുക്കറിനകത്തോട്ട് അങ്ങ് തട്ടിയിട്ടു. എന്നിട്ട് ആ കുപ്പി കഴുകാൻ വേണ്ടി സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഞാനാണെങ്കിൽ എത്രയൊക്കെ പറഞ്ഞാലും ഈ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാൻ മറന്നുപോകും. യഥാർത്ഥത്തിൽ കടയിൽ പോകും ഈ സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് വേറെ സാധനങ്ങളെല്ലാവരും കൂടെ കാണുമ്പോൾ അതെല്ലാം കൂടെ പറക്കിയിട്ടിട്ട് വാങ്ങാൻ പോയ സാധനം അങ്ങ് മറന്നുപോകും, സ്വാഭാവികം. ഇതിപ്പോൾ ചെന്ന് ഞാൻ സാമ്പാർ പരിപ്പ് തീർന്നു എന്ന് സീച്ചേട്ടനോട് പറഞ്ഞാൽ സീച്ചേട്ടൻ്റെ വായിരിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഉള്ളത് വെച്ച് ഓണം പോലെയെന്ന് വിചാരിച്ച് സാമ്പാർ പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് അതങ്ങ് അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഞാൻ ഒരു കഷ്ണം കട്ടിക്കായമില്ലേ അതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും എളുപ്പപ്പണിയാണ് ചെയ്യാറുള്ളത്. എന്തെങ്കിലും പ്രത്യേകതയൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് വൃത്തിയായിട്ട് വച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഈസി ആയിട്ടുള്ള സാമ്പാറാട്ടോ ഞാൻ എപ്പോഴും വെക്കുന്നത്.
അപ്പോൾ വേഗം
തന്നെ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് പുറത്തു കൊണ്ട് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും കഷ്ണങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് ചെത്തിയെടുത്തു. എന്നിട്ട് നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തു കേട്ടോ. കാരണം ഇപ്പോഴത്തെ പച്ചക്കറിക്കകത്തൊക്കെ എന്തോരം വിഷമാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പറ്റുന്ന അത്രയും നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതെല്ലാം അങ്ങ് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയ പൊട്ടറ്റോ ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണ്, പക്ഷേ കേടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഞാനങ്ങ് ചെത്തിക്കളഞ്ഞു. അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ളതെല്ലാം കട്ട് ചെയ്തെടുത്തു. പിന്നെ പൊട്ടറ്റോ ഞാൻ കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ ഒരു കിഴങ്ങ് മെഴുക്ക് വരട്ടിയും കൂടെ അങ്ങ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. 2 വിസിൽ അടിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പരിപ്പ് വെന്ത് കാണും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പ്രഷർ ഇങ്ങനെ തുറന്ന് വിട്ടിട്ട് ബാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണങ്ങളെല്ലാം കൂടെ അതിലിട്ട് ഉപ്പ് ഇട്ട് അങ്ങ് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് ഒരു വിസിലടിക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ മുറ്റം തൂക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. മുറ്റം കിടക്കുന്ന കുടപ്പ് കണ്ടാ ഒട്ടുക്കത്തെ കാറ്റാ. നിങ്ങളുടെ നാട്ടിലൊക്കെ കാറ്റുണ്ടോ എന്ന് പറയണം. ഇവിടെ ചുഴലിക്കാറ്റ് പോലെയാണ് കാറ്റടിക്കുന്നത്, അതുപോലെ കരിയില വീഴും. ഇവിടെ ഉണ്ടല്ലോ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത് പുറത്തെ പൈപ്പിലെ വെള്ളമാണ് നമ്മൾ ചിലപ്പോഴൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ വെള്ളം ഉണ്ടോയെന്ന് അറിയാൻ തുറന്നു നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഫ്ലോ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമ്മളൊരു 2, 3, 4 മണിക്കൂർ നമ്മൾ ചെടിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ വെള്ളം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങ് തൂത്തിടാന്ന്. അപ്പോൾ ഞാൻ തൂത്തോണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് സീച്ചേട്ടൻ എന്നെ അവിടെ നിന്ന് കിടന്ന് വഴക്ക് പറയുകയാണ്, കുറച്ചുകൂടെ വെട്ടം വന്നിട്ട് തൂത്താൽ മതിയെന്ന്. എനിക്കാണെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തൂത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ടാൻ ആവത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് തൂക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സൈഡ് മാത്രം ചെറുതായിട്ടൊന്ന് തൂത്ത് കോരി കളഞ്ഞിട്ട് ഞാൻ വേഗം അടുക്കളയിൽ കയറി കേട്ടോ. ദാഹം കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. ഒരു മഗ് വെള്ളം ഞാനങ്ങ് കുടിച്ചു.
പൈപ്പിൽ വെള്ളം വന്നിട്ടില്ല കേട്ടോ, വളരെ ഫോഴ്സ് കുറവാണ്. അതുകൊണ്ട് അതും കൊണ്ട് പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കും വെള്ളം അടിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പൈപ്പ് നിർത്തി. തൂക്കാന്ന് വിചാരിച്ചപ്പോൾ കുറ്റിച്ചൂല് ബാക്കി കിടക്കുക. അപ്പൊ ഇച്ചിരിയും കൂടെ വെട്ടം വന്നിട്ട് ബാക്കിയും കൂടെ തൂത്ത് വൃത്തിയാക്കി ഇടാന്ന് പറഞ്ഞു. കുറച്ചേ തൂത്തുള്ളൂ, വളരെ കുറച്ച്. ഫ്രണ്ട് തൂത്തു. ഫ്രണ്ട് തൂത്ത് എനിക്ക് അബദ്ധം പറ്റി കേട്ടോ. ക്യാമറ വെച്ചിട്ട് ഞാൻ പോയി തൂത്ത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോഴാണ് ഓണാക്കിയില്ലെന്നുള്ള സത്യം എനിക്ക് മനസ്സിലായത്. അപ്പൊ ഫ്രണ്ട് പോർഷൻ അത്രയും തൂത്തു. പിന്നെ ഇവിടെ ഇച്ചിരി അത് വൃത്തിയായിട്ടില്ല, അതെനിക്ക് കുറ്റിച്ചൂല് കൊണ്ട് തൂത്താൽ മാത്രമേ അത് നെല്ലിയുടെ ഇലയുണ്ടല്ലോ, അതുകൊണ്ട് അത് വൃത്തിയായിട്ട് വരത്തുള്ളൂ. അപ്പൊ നമുക്കിനി പെട്ടെന്ന് സാമ്പാറിനും കാര്യങ്ങൾക്കൊക്കെ അരപ്പിട്ട് ദോശയൊക്കെ ചുട്ട് വെക്കാം.
ദാ അപ്പോൾ എൻ്റെ എളുപ്പ സാമ്പാറാണ്. അതിൻ്റെ അരപ്പുകളും കാര്യങ്ങളും എല്ലാം സാമ്പാറിലോട്ട് ഇതുപോലെ തന്നെ ഇട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കടുക് വറുത്തിടുക, അത്ര മാത്രമേ ഉള്ളൂ. സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. എന്നിട്ട് ഞാൻ കല്ല് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് ദോശ ഇടാൻ വേണ്ടി. ചൂടായെന്ന് വിചാരിച്ച് ദോശ ഒഴിച്ചതാ, കല്ല് ചൂടായിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പരത്തി അങ്ങ് കൊടുത്തു. അങ്ങനെ ദോശയും സാമ്പാറും ഒക്കെ റെഡിയായി. സാമ്പാറിന് ഇനി ഞാൻ കടുക് വറുത്തിടുകയാണ്. കുറച്ച് കടുക്, ഉലുവ, നമ്മുടെ മുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കളറ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എക്സ്ട്രാ ഇതുപോലെ കടുക് വറക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാമ്പാർ നല്ല ചുമ ചുമാന്നിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. സാധാരണ എൻ്റെ സാമ്പാറിൽ മല്ലിപ്പൊടിയാണ് ഞാൻ കൂടുതലിടുന്നത്. അതുകൊണ്ട് കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. മുളക് പൊടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് അത് സാമ്പാറിൻ്റെ മുകളിലോട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ സീച്ചേട്ടന് 4 ദോശ, എനിക്ക് 2 ദോശ, അപ്പുക്കുട്ടൻ 1 ദോശ. അങ്ങനെ ദോശ ചുട്ടിട്ട് ഞാൻ നേരെ അങ്ങ് മുറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ മുറ്റത്ത് നിങ്ങൾ തന്നെ കണ്ടോ എന്തോരം കരിയിലയാണ് കിടക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, കാറ്റ് മത്സരിച്ച് ഇവിടെ വീശുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പോച്ചയുടെ ഇടയ്ക്കൊക്കെ ഭയങ്കര കരിയിലയാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്നേ ഞാൻ എല്ലാം അങ്ങ് തൂത്തിറക്കുകയാണ്.
നമ്മൾ ബാക്കിൽ കമ്പി വെച്ചെടുത്തിട്ട് നമ്മളൊരു മുള്ളുള്ള ചെടി പടർത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ മഞ്ഞ പൂ പിടിക്കും. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാവേ. അപ്പം ഞാൻ ദാ ഈ സൈഡിൽ നിന്നേ വൃത്തിയാക്കുകയാണ്. ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ ഇങ്ങനെ തൂക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. പണ്ട് ഞാൻ യൂട്യൂബിൽ ഇതുപോലെ നമ്മുടെ മുറ്റം ക്ലീൻ ചെയ്യുന്ന നമ്മുടെ ഈ കൊറിയൻ പിള്ളേരൊക്കെ ഇല്ലേ, അവത് കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു, എന്ത് ഭംഗിയായത് കാണാനെന്ന് വിചാരിച്ചിട്ട്.
ഇപ്പം ഞാൻ ഈ തൂക്കുന്ന കണ്ടിട്ട് ഏകദേശം എനിക്ക് അതുപോലെ തോന്നുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് ദൈവമേ അവർക്കും ഇത്രയും പാടുണ്ടായിരുന്നു എന്ന്. ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചൂലുണ്ടല്ലോ, ഇത് വലിയ ചൂലായിരുന്നു. എനിക്കാണെങ്കിൽ കുറ്റിച്ചൂലും കൊണ്ട് തൂക്കുന്നതാണ് ഇഷ്ടം. അതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒന്നും നമ്മൾ വലിയ ചൂലും കൊണ്ട് തൂത്താൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ കുനിഞ്ഞ് കിടന്ന് ഈ കുറ്റിച്ചൂലും കൊണ്ട് തൂക്കുന്നത്. വലിയ ചൂല് വാങ്ങിച്ചിട്ട് അത് വെട്ടുകത്തി കൊണ്ട് മുറിച്ച് ഇതുപോലെ ഞാൻ ചെറിയ ചൂലാക്കി എടുത്തതാണ്.
നമ്മൾ ഈ ഗ്രാസിനിടയ്ക്ക്, അതായത് ഈ പോച്ചക്കിടയിൽ തൂക്കുമ്പോൾ ചൂലും കൊണ്ട് തൂക്കുമ്പോൾ ചില കരിയില പോവില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് തന്നെ പറക്കി എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെടിയൊക്കെ ഇരിക്കുന്ന സ്റ്റാൻഡ് എവിടുന്നാ വാങ്ങിച്ചതെന്ന് ഒരുപാട് പേര് ചോദിച്ചു. നമ്മൾ മുകളിൽ വീട്ടിൽ ഷീറ്റൊക്കെ ഇടുന്ന ആൾക്കാരില്ലേ, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ് ഈ സ്റ്റാൻഡ് ഫുള്ള്. ഇതിൻ്റെ ഇടയിലൊക്കെ കിടക്കുന്ന ആ കരിയില കണ്ട എൻ്റെ നട്ടു ഒട്ടിയും ഇന്ന്. അതുകൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്ന അവരോട് നമ്മൾ എങ്ങനെ വേണമെന്നും പറഞ്ഞ അളവ് കൊടുത്താൽ മതി, അവർ നമുക്കതനുസരിച്ച് ചെയ്തു തരും. വീട്ടിൽ ഇതുപോലെ ഇന്റർലോക്ക് ഇടാൻ ശ്രദ്ധിക്കുന്നവർക്ക് ഈ പച്ച ഗ്രാസ് ഇട്ട് കഴിഞ്ഞാൽ തൂക്കാൻ വളരെ പാടാണ് കേട്ടോ. പച്ച ഗ്രാസ് ഇട്ടില്ലെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് തൂത്തോണ്ട് പോകാൻ പറ്റും. ഇനി ഞാൻ മുറ്റം തൂക്കുന്ന ഒരു മിഷ്യൻ വാങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അതാകുമ്പോൾ കാറ്റടിച്ചു കൊടുത്താൽ ഇതെല്ലാം കൂടെ അങ്ങ് പറന്ന് പൊക്കോളുമല്ലോ എന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ നെല്ലി മാത്രമേ ഇനി പിടിക്കാനുള്ളൂ കേട്ടോ. അപ്പം നെല്ലിയെ ഞാൻ ഇത്തവണ വിരട്ടി നിർത്തിയേക്കുക. അടുത്ത തവണ നീ കായ്ച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ മുറിക്കൂന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ ഞാൻ ചെടിയൊക്കെ ഇങ്ങനെ നമ്മൾ തൂക്കുന്ന കൂട്ടത്തിൽ ചെടിയൊക്കെ ഞാനിങ്ങനെ കുലുക്കുമായിരുന്നു. കാരണം നാളെ വീടാനുള്ള കരിയിലയും കൂടെ ഇന്ന് വീട് പോവട്ടെന്ന് വിചാരിച്ചിട്ട് എന്നും പറഞ്ഞ് ഞാൻ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ പ്ലാവിട്ടങ്ങ് കുലുക്കി. അങ്ങനെ പുഴു എൻ്റെ മേത്ത് ചാടി മൊത്തത്തിൽ ഞാൻ ചൊറിഞ്ഞ് വീർത്തായിരുന്നു. അതുകൊണ്ട് ആ സൂക്കേട് എനിക്കങ്ങ് മാറിക്കിട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കുലുക്കാത്തത് കേട്ടോ. കാരണം അതിൻ്റെ അതൊക്കെ പുഴുക്കളും കാര്യങ്ങളും ഒക്കെ കാണും. നമ്മളെന്തിനാ അവരെ വെറുതെ ശല്യം ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സൈഡിലെ കരിയിലതായി ഈ ഒരു ഡപ്പ നിറഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സൈഡിലോട്ട് തൂക്കാം. ഞാനിപ്പോൾ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് കേട്ടോ എൻ്റെ മുറ്റമൊക്കെ തൂത്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്ലാവിലെ ഒരു കുഞ്ഞു ചക്ക അവിടെ അടത്തി വെച്ചപ്പോൾ പാവം വിശന്നിട്ട് വന്നിരുന്ന് കൊത്തി തിന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരെ അവിടെ നിന്ന് ഓടിച്ചിട്ട് ചക്ക കൊണ്ടുവന്ന് നടുക്ക് വെച്ച് കൊടുത്തു. അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ നിന്ന് ആസ്വദിച്ച് വന്ന് ചക്ക കഴിച്ചപ്പോഴത്തേന് അപ്പുറത്തെ സെക്ഷനിലും തൂക്കാൻ പോയി കേട്ടോ. തൂത്ത് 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 തീരുന്നില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരറ്റത്തുനിന്ന് തൂത്ത് വരുമ്പോൾ അപ്പുറത്തെ അറ്റത്തുനിന്ന് പൊഴിഞ്ഞും വീഴുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വ്ളോഗിലെ മൊത്തം വ്ളോഗ് ഞാൻ തൂക്കായിരിക്കുമെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. എൻ്റെ ദിവസത്തുള്ള പണിയപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നും ഇങ്ങനെ മിറ്റം തൂത്തിട്ട് എനിക്ക് എന്തോ ഒരു സമയമാണെന്നറിയോ പോകുന്നത്. വീട്ടിലിരിക്കുന്ന ചേച്ചിക്ക് എന്താ കമന്റിന് റിപ്ലൈ തരാത്തേന്ന് ഇങ്ങനെ ചോദിക്കത്തില്ലേ? ഇതൊക്കെ തന്നെയാണ് മക്കളെ പണി. ഒന്നെങ്കിൽ മിറ്റത്തോടണം, അല്ലെങ്കിൽ കൊച്ചിൻ്റെ പുറകിൽ ഓടണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പുറകിൽ ഓടണം, പിന്നെ യൂട്യൂബിൻ്റെ പുറകിൽ ഓടണം. എല്ലാത്തിനും കൂടെ ഓടി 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 ഞാൻ മൊത്തത്തിൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. മുറ്റം തൂമ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഇവിടുത്തെ ഗ്രാസ് ഇതാ പുറത്തോട്ട് വളർന്നു വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കത്രിക എടുത്തങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇവിടുത്തെ ഗാർഡനറും ഇപ്പം ഞാനായി മാറിയിട്ടുണ്ട്. ഞാൻ ടീച്ചറിനോട് പറയുന്ന ആരെങ്കിലും വിളിച്ചിട്ട് ഈ ഗ്രാസ് ഒക്കെ കറക്റ്റായിട്ടൊന്ന് വെട്ടി നിർത്താൻ വേണ്ടിയിട്ട്, കാരണം വളർന്നിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇത് വെട്ടി നിർത്തിയാലേ അതിൻ്റെ ഭംഗി വരത്തുള്ളൂ. പുറത്തോട്ട് കിളിച്ച് നിൽക്കുന്നതൊക്കെ ഞാനിരുന്നങ്ങ് വെട്ടും കേട്ടോ. ഇനി ആരെങ്കിലും വിളിച്ച് വെട്ടി നിർത്തണം. അങ്ങനെ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് വേസ്റ്റിലിട്ടിട്ട് ഞാൻ നേരെ മുകളിൽ കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് സീച്ചേട്ടൻ്റെ ഡ്രസ്സ് തേക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിൽ സീച്ചേട്ടൻ്റെ അലമാരി തുറന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. മറ്റേ കറുപ്പ് ഫേവറേറ്റ് ആയിട്ടുള്ളവർക്ക് ഫുൾ കറുത്ത ഷർട്ട് പോലെ ഏട്ടൻ്റെ അലമാരി നിറച്ച് നീല ഷർട്ടായിരുന്നേ. ഫുൾ നീലമയം, വെറൈറ്റി ആയിട്ടുള്ള നീലമയമായിരുന്നു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഇങ്ങനെ പല പല കളർ ഷർട്ടൊക്കെ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ അതിലൊരെണ്ണം എടുത്ത് ഞാൻ നല്ല പോലെ അങ്ങ് അയൺ ചെയ്ത് കേട്ടോ. സീച്ചേട്ടൻ അയൺ ചെയ്യാറുണ്ട് ചില ദിവസങ്ങളിൽ. എൻ്റെ പൊന്നു കല്യാണിയല്ലേ ഒന്ന് അയൺ ചെയ്യാന്ന് പറയുമ്പോൾ ഞാനങ്ങ് ചെയ്ത് കൊടുക്കും. പാവം ഒരേ ഒരു ഭർത്താവല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് സീച്ചേട്ടന് വെളുപ്പിന് പോകണ്ട കേട്ടോ. ഇന്നൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് ട്രിവാൻഡ്രമാണ് പോകേണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു ആ സമയമാകുമ്പോഴത്തേന് എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് അയൺ ചെയ്ത് വെച്ചു. എന്നിട്ട് ചെന്ന് അപ്പുക്കുട്ടനെ വിളിച്ചു കേട്ടോ. അപ്പുക്കുട്ട എഴുന്നേക്കെന്നും പറഞ്ഞ് അപ്പുക്കുട്ടനെ വിളിച്ചു. എന്തായാലും ചിണുങ്ങൊന്നും കാണിക്കാതെ പെട്ടെന്ന് എഴുന്നേറ്റ് വന്ന് പല്ല് തേക്കാൻ വേണ്ടി അങ്ങ് ഇരുന്നു കേട്ടോ. ഞാൻ അവൻ്റെ കണ്ണൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുത്തു. കണ്ണ് നന്നായിട്ട് കഴുകി കൊടുത്തു കേട്ടോ. അപ്പുക്കുട്ടന് ഈ കൺകുരു വരുന്നതിന് മുമ്പ് വരെ കണ്ണ് കഴുകാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഇപ്പം എന്തായാലും കഴുകും കേട്ടോ. ഇല്ലേ ഞാൻ പറഞ്ഞു അതിൽ ഇഞ്ചക്ഷൻ കുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കണ്ണ് നന്നായിട്ട് കുറേ തവണ വെള്ളം ഒഴിച്ചവൻ കഴുകും. അപ്പോൾ അവൻ പല്ല് തേക്കുമ്പോഴത്തേന് ഞാൻ അവന് മോരുകറി വേണമെന്ന് പറഞ്ഞിട്ട് തേങ്ങയൊന്നും അരയ്ക്കാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ മുളകും എല്ലാം കൂടി ഇട്ട് തൈരും ഇട്ട് നന്നായിട്ട് പെട്ടെന്നൊരു മോര് കാച്ചിയതും കൂടെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പൊട്ടറ്റോ, അപ്പോൾ അതൊരു മെഴുക്ക് പുരട്ടിയും കൂടെ അങ്ങ് ആക്കി കേട്ടോ. അപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ഗ്യാസ് സ്റ്റൗവും അവിടെ ഉള്ളതും എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. അപ്പുക്കുട്ടൻ പല്ല് തേച്ച് വരുന്നതിന് മുമ്പേ ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സ് അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പറയും, അവൻ പറയും അമ്മ ഇത്രയും ചോറ് വേണ്ട, അവൻ 2 സ്പൂൺ ചോറൊക്കെ ഇട്ടിട്ട് പറയും ഇത്രയും മതി ഇത്രയും മതി എന്ന് പറയും. അപ്പം ഞാൻ അവന് ഇപ്പം അപ്പൂൻ്റെ പുതിയ തട്ടാട്ടോ ഇത്, മറ്റേതിൻ്റെ അകത്ത് എനിക്ക് ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിലിപ്പോൾ കൊടുത്തു വിടാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പാത്രത്തിലാണ് ഇപ്പോൾ അവന് ചോറ് കൊടുത്തു വിടുന്നത്. പാകത്തിന് മോരുകറിയെ ഞാൻ ഒഴിക്കത്തുള്ളൂ. ഇവനാണെങ്കിൽ ചോറിൽ മൊത്തത്തിലങ്ങ് മോരുകറി കമത്തും. അപ്പോൾ വെള്ളം പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മോരുകറിയും പിന്നെ കുറച്ച് ഇടിയിറച്ചിയും പിന്നെ നമ്മുടെ കിഴങ്ങും എല്ലാം കൂടെ വെച്ച് ചോറ് റെഡിയാക്കി. സ്നാക്സിന് ഞാൻ അവന് പച്ച മുന്തിരിങ്ങ കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അപ്പുക്കുട്ടൻ കുറേശ്ശെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവന് പൈനാപ്പിളാണ് ഫേവറേറ്റ് ഫ്രൂട്ട്. അപ്പോൾ അതും പിന്നെ ഒരു ബണ്ണും കൂടെ ആക്കി വെച്ച് കൊടുത്തു. അപ്പുക്കുട്ടൻ പല്ല് തേച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി ഞാൻ കയറി കേട്ടോ. അപ്പോൾ എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിലില്ലേ രണ്ടാമത്തെ നിലയിലെ ബാത്റൂമിൽ ഹീറ്ററുണ്ട്. അങ്ങോട്ട് കയറാനുള്ള മടി കൊണ്ട് ഞാൻ ചൂടുവെള്ളം അല്ലാതെ തിളപ്പിച്ച് അവനെ കുളിപ്പിച്ചത്. കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അയ്യോ എനിക്ക് തണുക്കുന്നേന്ന് പറഞ്ഞങ്ങ് ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ യൂണിഫോം എല്ലാം ഇട്ട് കൊടുത്തിട്ട് കഴിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടിരുത്തി. ഇനിയാണ് ചടങ്ങ്. അപ്പുക്കുട്ടന് ഒരുപാട് സമയമെടുക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഒരു ദോശയെങ്കിലും അവനെ കൊണ്ട് കഴിപ്പിക്കുന്നത്. പിന്നെ അപ്പുക്കുട്ടൻ്റെ ദോശയിൽ ഞാൻ ഉപ്പിടാറുണ്ട്. കാരണം ചില സമയങ്ങളിൽ അവന് സാമ്പാർ വേണ്ടാന്ന് പറയും. അപ്പോൾ പച്ചയായിട്ട് നെയ്യ് കൂട്ടി ഇതുപോലെ ദോശ തിന്നുമ്പോൾ ഉപ്പില്ലെന്ന് പറഞ്ഞ് അവൻ കഴിക്കാതിരിക്കും കേട്ടോ. അതുകൊണ്ട് അവൻ്റെ ദോശയിലേക്ക് ആരുടെ ദോശയിൽ ഞാൻ ഉപ്പിട്ടില്ലെങ്കിലും അപ്പുക്കുട്ടന് ചുടുന്ന ദോശയിൽ ഞാൻ ഉപ്പിടാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ കണ്ണിലൊരു തുള്ളി മരുന്ന് ഒഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവനത് അമ്മ എനിക്ക് കിടന്നിട്ട് ഒഴിച്ചാൽ മതി എന്നും പറഞ്ഞ് അവനവിടെ കിടന്നു. പിന്നെ ഞാൻ അവന് കിടന്നിട്ട് കണ്ണിലൊരു തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കൺമഷി പോലെ ഇങ്ങനെ ഒരു ക്രീം ഇടണം. അപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇടേണ്ടത്. അപ്പോഴത്തേന് ഞാൻ അവൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുത്തു കേട്ടോ. അപ്പുക്കുട്ടൻ്റെ ഫ്രണ്ട് വശം ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തു. അത് വൻ ഫ്ലോപ്പായി കയറി ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ വല്ല അവധിയുള്ള ദിവസം വേണം അവൻ്റെ മുടി കറക്റ്റായിട്ട് കൊണ്ടുവന്നൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ്റെ ചോറും പാത്രങ്ങളും സ്നാക്സ് ബോക്സും എല്ലാം അങ്ങ് എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അപ്പുക്കുട്ടൻ്റെ കണ്ണിൽ ദാ ഒരു ക്രീം ഇട്ട് കൊടുത്തു. പിന്നെയും സമയമുണ്ടായിരുന്നു സ്കൂൾ ബസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും ഞാൻ ചെടിക്കെല്ലാം അങ്ങ് വെള്ളം ഒഴിച്ചു കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ഗ്രാസ് ഇല്ലേ, ഗ്രാസിന് 2 നേരം വെള്ളം ഒഴിക്കണം, ഇല്ലെങ്കിൽ അത് നന്നായിട്ട് കരിഞ്ഞുണങ്ങി അങ്ങ് പോകും. ഞാൻ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഓടി വന്നു കേട്ടോ. അവന് കുളിക്കാൻ നേരത്ത് മാത്രമേ ഉള്ളൂ വെള്ളത്തിന് തണുപ്പൊക്കെ, അല്ലാതെ വെള്ളത്തിൽ കളിക്കാൻ നേരത്ത് ഒരു തണുപ്പും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഏട്ടാന്ന് വിളിച്ചപ്പോൾ ഏട്ടൻ വന്ന് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഞാൻ വെള്ളം ഒഴിച്ചോളാം, നീ അവൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞ് സീച്ചേട്ടൻ പൈപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ബാക്കി ഇനി സീച്ചേട്ടൻ വെള്ളം ഒഴിച്ചോളും.
നിക്കടാ അവിടെ. അപ്പുവിൻ്റെ ഷൂ ഇടാൻ വേണ്ടി വന്നപ്പോഴാണ് ഫ്രണ്ടിൽ ഒരുപാട് ചെരുപ്പ് കിടക്കുന്ന കണ്ടത്. എല്ലാം മിക്കവാറും എൻ്റെ തന്നെയാണ് കേട്ടോ. ഞാൻ ഓരോ തവണ ഇട്ടുകൊണ്ട് പോയിട്ട് അവിടെ തന്നെ അങ്ങ് ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ അതെല്ലാം അടുക്കി അങ്ങ് ഷൂറാക്കിൻ്റെ അകത്തോട്ട് അങ്ങ് എടുത്ത് വെച്ചു. എന്നിട്ട് അപ്പുക്കുട്ടന് സോക്സ് ഇടാൻ അപ്പുവിന് ഭയങ്കര പാടാട്ടോ. സോക്സ് എടുക്കാൻ വേണ്ടി ഞാൻ മുകളിലോട്ട് പോയപ്പോഴാണ് ഇവിടെ ഒരുത്തൻ കളർ പെൻസിലൊക്കെ ബാഗിൽ കൊണ്ട് വെക്കുന്നത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് കാണുന്നത് കേട്ടോ. കളർ പെൻസിൽ ഇങ്ങനെ അവന് പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഫ്രീ ടൈമിലെല്ലാം ഇരുന്നങ്ങ് പടം വരപ്പാണ്. അപ്പോൾ ഞാനതെല്ലാം കൂടെ എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ട് ഓടി വാടാ സോക്സ് ഇട്ട് തരാമെന്നും പറഞ്ഞ് അവൻ്റെ കാലിൽ സോക്സ് ഇട്ട് കൊടുത്തു. ഒരു കാലിൽ ശരിയായില്ല, പിന്നെ ഊരിയിട്ട് പിന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു വേഗം വാ ബസ് ഇപ്പോൾ വരും എന്ന്. അങ്ങനെ അച്ഛനും മോനും കൂടെ I love you too to love you ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേഗം ഇറങ്ങുന്നും പറഞ്ഞ് ഓടിച്ചു വിട്ടു കേട്ടോ. എന്നിട്ട് ഗേറ്റ് അടച്ചിട്ട് ഞാൻ ഇറങ്ങി. ഇവിടെ പട്ടി കയറും കേട്ടോ, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഗേറ്റ് അടച്ചിടാറുണ്ട്. പക്ഷേ ചീച്ചേട്ടൻ ഗേറ്റ് എപ്പോഴും തുറന്നു വിടാറുണ്ട്. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേന് ബാക്കിയുള്ളവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മളായിരുന്നു ലാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഥകൾ പറച്ചിലും ഒക്കെ ആയിരുന്നു. ഞാൻ ബാഗ് അപ്പുക്കുട്ടൻ്റെ തോളിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പുക്കുട്ടൻ ഓക്കെ ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവൻ്റെ കണ്ണൊക്കെ ഓക്കെ ആയി. ചെറിയ കുരുവുണ്ട്, പക്ഷേ അത് ഒരു എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ എടുത്തിട്ടേ അത് താന്നു പോകുമെന്ന്. ഇപ്പോഴത്തെ കുരുക്കളെല്ലാം അങ്ങനെ തന്നെയാണ്. ടാറ്റ കൊടുക്കാൻ നോക്കിയപ്പോഴത്തേന് അവൻ അപ്പുറത്തെ സൈഡിലാട്ടോ ഇരുന്നത്, അതുകൊണ്ട് ടാറ്റ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആടിപ്പാടി തിരിച്ച് വീട്ടിലോട്ട് ചെന്നപ്പോൾ സീച്ചേട്ടൻ പുറത്തെ സൈഡിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാറിൽ അപ്പടി പൊടിയായതുകൊണ്ട് തന്നെ കാറ് വെറുതെ ഒന്ന് വെള്ളമൊക്കെ നനച്ചൊന്ന് കഴുകിയിട്ടു. കാറ് കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത് നിന്നാണ് കേട്ടോ, നിന്നതാണ്. അപ്പോഴാണ് ഞാൻ നമ്മുടെ ആ റോഡ് സൈഡ് കണ്ടത്. ഭയങ്കര വൃത്തികേടായിട്ട് കരിയിലൊക്കെ ആയിട്ട് കിടക്കുന്നത് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ ഗ്രാസ് വെച്ചതിൻ്റെ ഭംഗിയൊന്നും അറിയാനേ പറ്റുന്നില്ല. അപ്പം ഞാൻ സീച്ചാനോട് ചോദിച്ചു, എന്നാൽ ഞാനിവിടെ തൂക്കട്ടെ എന്ന്. വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിൻ്റെ പുറത്ത് തൂക്കാൻ പാടാണ്, എങ്കിൽ പിന്നെ അങ്ങ് തൂത്തിട്ടേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങ് തൂക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ മുറ്റം തൂക്കുന്നതിനെക്കാട്ടി ഈ റോഡ് തൂക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. കരിയിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ സൈഡിൽ നിന്ന് ഈ അറ്റം വരെ തൂത്ത് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഫ്രണ്ട് വശത്തെ ആ ഒരു റോഡ് കാണാനും ഭയങ്കര ഭംഗിയായി കേട്ടോ. പിന്നെ ഞാൻ നട്ട് വെച്ചേക്കുന്ന തുളസിയൊക്കെ കിളിച്ച് തുടങ്ങുന്നുണ്ട്. സീച്ചേട്ടൻ പറഞ്ഞായിരുന്നു ഇത് വാടിപ്പോകുന്നു. ഞാൻ പറഞ്ഞില്ല വാടിപ്പോവില്ല, നോക്കിക്കോളാൻ പറഞ്ഞിട്ട് എന്തായാലും ഞാനത് കിളിപ്പിച്ചെടുപ്പിച്ചു. ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഏറ്റവും കൂടുതൽ മുറ്റം തൂപ്പ് തന്നെയാണ്. എന്നോട് ക്ഷമിക്കണം, അടുത്ത വ്ളോഗിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ തൂത്ത് കോരിയതെല്ലാം കൂടെ മുറം ഉണ്ടല്ലോ, ആ മുറത്തിൽ കോരി അങ്ങ് കൊണ്ട് കളഞ്ഞു. സത്യം പറഞ്ഞുണ്ടല്ലോ ഈ മുറം അടിപൊളിയാണ് വേസ്റ്റ് കോരാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്തെ വേസ്റ്റ് കോരാൻ വേണ്ടി വെച്ചേക്കുന്ന മുറമാണ് ഇത്. അങ്ങനെ ദാ ഫ്രണ്ട് മുറ്റമൊക്കെ സൂപ്പറായി.
അപ്പം നമുക്കിന്നിനി ട്രിവാൻഡ്രം പോകണം. അപ്പം ഞാൻ വേഗം ചെന്ന് മേലൊക്കെ കഴുകി ഒരുങ്ങിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇൻസ്റ്റയിൽ ഫോട്ടോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുമ്പ് ഓടിപ്പോയി വാങ്ങിച്ചോ, സൂപ്പറാണ്. നമ്മുടെ ലിബാസില്ലേ, അതിന്റെയാണ് കേട്ടോ, ആ ഒരു കമ്പനിയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ശ്രീചേട്ടനെയൊക്കെ അപ്പുനെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. ഞങ്ങൾ ഒരുങ്ങി ഞങ്ങളൊന്ന് ട്രിവാൻഡ്രം ലുലുലു വരെ പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇനി പോയി സന്തോഷിച്ചിട്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ, സീ you.